സെലക്റ്റീവ് സ്റ്റഡിയാണ് നമുക്ക് ആവശ്യം. റെയിൽവേയുടെ പൾസ് അറിഞ്ഞാണ് നമ്മൾ പഠിക്കാനായിട്ട്. മാക്സിമം നമുക്ക് സ്പീഡ് ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ സാധിക്കുള്ളൂ. പത്താം ക്ലാസ്സുകാർക്കും I T ഐക്കാർക്കും എല്ലാവർക്കും ഒരേപോലെ എഴുതാൻ പറ്റുന്ന എക്സാംസ് ആണ് ഗ്രൂപ്പ് ഡി എക്സാംസ്. ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മുടെ ഗ്രൂപ്പ് ഡിയുടെ എക്സാംസ് അടുത്ത് തന്നെ വരിക അല്ലേ? അപ്പോൾ എല്ലാവരും നല്ല പ്രിപ്പറേഷനിലാണെന്ന് എനിക്കറിയാം. നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, ഒരു ഗ്രൂപ്പ് ഡിയുടെ ഒക്കെ എക്സാംസ് ക്രാക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? നല്ല സ്മാർട്ടായിട്ട് പ്രിപ്പയർ ചെയ്താൽ മറ്റേ നടക്കുകയുള്ളൂ അല്ലേ? നമ്മൾ വെറുതെ സിലബസ് വാരി വലിച്ച് പഠിക്കാൻ പോയാൽ എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്കൊരു കോമ്പറ്റേറ്റീവ് എക്സാംസ് ക്രാക്ക് ചെയ്യാൻ പറ്റില്ല. അത് നമുക്ക് വേണ്ട എന്താണ്? സ്മാർട്ടായിട്ടുള്ള പ്രിപ്പറേഷനാണ്, സെലക്റ്റീവ് സ്റ്റഡിയാണ് നമുക്ക് ആവശ്യം. അപ്പോൾ നിങ്ങൾ ഒരു നാല് മാസം നല്ലൊരു കഷ്ടപ്പെടാൻ തയ്യാറാണോ? എങ്കിൽ നിങ്ങൾ അടുത്ത ഗ്രൂപ്പ് ഡി എക്സാംസും വിജയിപ്പിക്കുന്നതായിരിക്കും ഞങ്ങൾ. ഓക്കെ, അപ്പോൾ അതിനായിട്ട് ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ പ്രിപ്പറേഷൻ എങ്ങനെയായിരിക്കും അല്ലേ? നമ്മുടെ പ്രിപ്പയർ ചെയ്യുന്ന രീതിയാണ് നമ്മൾ എന്ത് ചെയ്യണം, ഒരു എക്സാം ക്രാക്ക് ചെയ്യുന്നത്. ഇപ്പോൾ കഴിഞ്ഞ നമ്മുടെ എ എൽ പിയുടെ ഒക്കെ എക്സാംസ് കഴിഞ്ഞപ്പോൾ തന്നെ റെയിൽവേയുടെ ഒരുപാട് എക്സാംസ് കഴിഞ്ഞ കുട്ടികൾ പറയുന്നതായി എനിക്ക് സ്പീഡ് കിട്ടിയില്ല, ആ സ്പീഡ് ഇല്ലാഞ്ഞുകൊണ്ട് എന്ത് പറ്റി, ഞങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ള കാര്യങ്ങൾ. ഓക്കെ, നമുക്ക് ആദ്യം നമുക്ക് ഗ്രൂപ്പ് ഡിയുടെ ഒരു സിലബസ് നമുക്ക് നോക്കിയാൽ അല്ലേ? ഗ്രൂപ്പ് ഡി സിലബസ് പറഞ്ഞാൽ മാത്സ്, റീസണിങ്, ജനറൽ അവയർനെസ് ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഒരു ഗ്രൂപ്പ് ഡി എക്സാംസ് ക്രാക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ മാത്സ് ആ റീസണിങ്ങിന് നല്ല മാർക്ക് സ്കോർ ചെയ്താലേ പറ്റുള്ളൂ എന്ന് ഞാൻ പറയും. കാരണം എന്താണ്, ഇതിലാണ് നിങ്ങളുടെ ടൈം പോകുന്ന ടൈം എന്താണ്, നമുക്ക് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ആൻസർ കണ്ടെത്തിയാൽ മാത്രമേ നമുക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ റെയിൽവേയുടെ കുറച്ച് എക്സാംസ് കഴിഞ്ഞപ്പോൾ പല ഉദ്യോഗത്തിലും പറയണ്ടായി സിമ്പിൾ ആയിരുന്നു, പക്ഷേ എന്താണ് എനിക്ക് കാൽക്കുലേഷൻ ചെയ്യാൻ കുറേ സമയം എടുത്തുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, എനിക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റില്ല എന്നുള്ള കാര്യം. പിന്നെ പിന്നെ ജി കെ കാര്യത്തിൽ ഞാൻ പറഞ്ഞല്ലോ, സെലക്റ്റീവ് സ്റ്റഡി വൈഡ് ആയിട്ടുള്ള ടോപ്പിക്കാണ് ഞാൻ പറഞ്ഞല്ലോ, കടൽ പോലെ നടക്കുന്ന ടോപ്പിക്കാണ്. നമുക്ക് സെലക്റ്റീവ് ആയിട്ട് എന്താണ് റെയിൽവേയുടെ പൾസ് അറിയണം നമ്മൾ പഠിക്കാനായിട്ട്. അത് ഏതൊക്കെയാണ് റെയിൽവേ ഇമ്പോർട്ടൻസ് ടോപ്പിക്, അത് വേണം നമ്മൾ എന്ത് ചെയ്യുക, ഇമ്പോർട്ടൻസ് പഠിക്കാനായിട്ട്. ഓക്കെ, ഞാൻ പറഞ്ഞു ഈ മാത്സ് ആ റീസണിങ് ഞാൻ പറഞ്ഞല്ലോ, മാത്സ് നമുക്ക് സ്പീഡ് ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യാൻ സാധിക്കുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞത് എന്താണ്, മാത്സ് നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ഞാൻ പറയാം, നമുക്ക് ഈ ബാച്ചിൽ ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് പറയാണ് സ്പീഡ് കൂട്ടും, നിങ്ങൾ സ്പീഡ് കൂട്ടിയാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. നിങ്ങൾക്ക് എങ്ങനെ ചെയ്യണമെന്ന് അറിയാം, പക്ഷേ എന്താണ് ആ ആൻസറിലേക്ക് എത്താൻ നിങ്ങൾ ഒരുപാട് ടൈം എടുക്കുന്നു എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഒരിക്കലും ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ബാച്ചിൽ ഞാൻ പറയല്ലോ, ഇവിടെ ആദ്യം ഞങ്ങൾ rombus ചെയ്യുന്നത് നിങ്ങളുടെ സ്പീഡ് ഇൻക്രീസ് ചെയ്യുക. അതായത് addition, subtraction, multiplication, division, decimal, fraction, percentage, surds, L C M, H C M കണ്ടുപിടിക്കുന്നത്, പിന്നെ square, cube, odd, even, unit digit, last two digits, പിന്നെന്താ ഡിവിസിബിൾ ടൂൾ. ഇതെല്ലാം നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് എന്താ ഒരു ക്വസ്റ്റ്യൻ ആൻസർ നിങ്ങൾക്ക് പത്ത് സെക്കൻഡ് കൊണ്ട് ചെയ്യാൻ സാധിക്കും. ഇത് നിങ്ങൾ സ്പീഡ് ഇല്ലെങ്കിൽ, ഇത് ചെയ്യാൻ നിങ്ങൾക്ക് സ്പീഡ് ഇല്ലെങ്കിൽ എന്ത് ചെയ്യാം, ആ പത്ത് സെക്കൻഡിലുള്ള ചിലപ്പോൾ രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റോ ആയിരിക്കാം ആ ക്വസ്റ്റ്യൻ ആൻസർ കണ്ടെത്തുക. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഒരു എക്സാംസിൽ ആൻസർ കണ്ടെത്താൻ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ഒരു യാതൊരു പ്രയോജനവും ഇല്ല, നിങ്ങൾ എക്സാം ഫെയിൽ ആയി പോകും. ഇപ്പോൾ കഴിഞ്ഞ എ എൽ പിയുടെ ഒക്കെ എക്സാം കഴിഞ്ഞിട്ട് പല ഉദ്യോഗത്തിലും തിരിച്ച് വീണ്ടും റോംബസിൽ ജോയിൻ ചെയ്യേണ്ടായി. അവർ പറഞ്ഞതെന്ന് വെച്ചാൽ എനിക്ക് എന്താണ് ഒന്നുകൂടി ഫോക്കസ് ചെയ്ത് പഠിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഈ കഴിഞ്ഞ എ എൽ പി എഴുതാൻ ക്രാക്ക് ചെയ്യാൻ പറ്റിയേനെ എന്നാ പറഞ്ഞത്. കാരണം എന്താണ് സ്പീഡ് കിട്ടാഞ്ഞുകൊണ്ട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, എക്സാം അവർ ഉദ്ദേശിച്ച നല്ലപോലെ എഴുതാൻ സാധിച്ചില്ല. അപ്പോൾ എപ്പോഴും പറയാണ് നമുക്ക് മടിയായിരിക്കും കാൽക്കുലേഷൻ ചെയ്ത് നോക്കാം, പക്ഷേ ഇതിൽ സ്പീഡ് ഉണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്യുള്ളൂ, നിങ്ങൾക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഞങ്ങൾ നിങ്ങളെ പറഞ്ഞത് എന്താണ്, നല്ലൊരു അടിത്തറ, നല്ലൊരു അടിത്തറ ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് എത്ര ഉയരത്തിൽ വേണമെങ്കിൽ കെട്ടിപ്പടുക്കാൻ പറ്റും അല്ലേ. പക്ഷെ അടിത്തറ സ്ട്രോങ് അല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുപോലെ പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്ക് നല്ല സ്ട്രോങ് ആയിട്ടുള്ള കാൽക്കുലേഷൻ സ്പീഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഏതൊരു എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കും. ഗ്രൂപ്പ് ഡി എന്നല്ല, ഏത് എക്സാം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്രാക്ക് ചെയ്യാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് സ്ട്രോങ് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ സാധിക്കത്തില്ല. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യും, നിങ്ങളുടെ കാൽക്കുലേഷൻ സ്പീഡ് ബൂസ്റ്റപ്പ് ചെയ്യും. ഇത് എന്താണ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇനി അതിന് വീണ്ടും calculation speed, advanced calculation speed നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ഇൻക്രീസ് ചെയ്യണം അല്ലേ. അപ്പോൾ അതിന് നമ്മൾ റിമൈൻഡർ തിയറം മെത്തേഡ് നിങ്ങളെ പഠിപ്പിക്കുന്നതായിരിക്കും. പിന്നെ എന്താണ് കോഷ്യന്റ് ആൻഡ് റിമൈൻഡർ കോൺസെപ്റ്റ്, പിന്നെ എന്താണ് quadratic and cubic equation, linear line method, പിന്നെ സീരീസ്, ഡിജിറ്റൽ സം മെത്തേഡ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഡിജിറ്റൽ സമ്മും. ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഏതൊരു ക്വസ്റ്റ്യനും പെട്ടെന്ന് ആൻസറിലേക്ക് എത്താൻ സാധിക്കുക. ഞാൻ ഓൾറെഡി നമ്മുടെ ക്ലാസ്സിലൊക്കെ ചെയ്യുന്നുണ്ട്, നിങ്ങൾ വീഡിയോസ് കണ്ടു നോക്കി അറിയാൻ സാധിക്കും. പിന്നെ approximation method, Pythagorean triplet, data interpretation, rhombus unique short tricks അല്ലേ. ഞാൻ പറയാം rhombus എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ എലിമിനേഷൻ ബൈ ആൻസർ കണ്ടെത്തുന്നത് അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഓപ്ഷൻ എലിമിനേഷൻ എന്താണെന്ന് അറിയാൻ പാടാത്ത ഉദ്യോഗസ്ഥനെങ്കിൽ ഞാനൊരു വീഡിയോ കൊടുത്തേക്കാം, നിങ്ങളത് കണ്ടു നോക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണെന്നുള്ളത്. പിന്നെ കാൽക്കുലേഷൻ്റെ ഞാൻ പറഞ്ഞല്ലോ എന്താണ് നമുക്ക് പെട്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്യേണ്ടത് അല്ലേ, നമുക്ക് മൾട്ടിപ്പിൾ അഡീഷൻ പെട്ടെന്ന്. അപ്പോൾ അതിൻ്റെയും ഒരു ലിങ്ക് ഞാൻ ഇവിടെ കൊടുത്തേക്കാം, അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ആ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും rombus എന്തുകൊണ്ട് മറ്റുള്ള പ്ലാറ്റ്ഫോമിൽ നിന്ന് വ്യത്യസ്തമാകും എന്നുള്ളത്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ നിങ്ങളുടെ സ്പീഡ് കൂടിയാൽ മാത്രമല്ല മക്കളെ നിങ്ങൾക്ക് കോമ്പറ്റേറ്റീവ് എക്സാംസ് ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത് മാത്രമാണ്, നിങ്ങൾക്ക് ഗ്രൂപ്പ് ഡി എക്സാം പോലുള്ള എക്സാം ക്രാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾ മാക്സിമം സ്പീഡ് ഉണ്ടാവണം. സ്പീഡ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഈ പ്രാവശ്യത്തെ ഗ്രൂപ്പ് ഡി എക്സാം ഞാൻ പറഞ്ഞല്ലോ നല്ല വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടാണ് നിങ്ങൾ കാണാം. കാരണം എന്താണ്, പത്താം ക്ലാസ്സുകാർക്കും I T ഐക്കാർക്കും എല്ലാവർക്കും ഒരേപോലെ എഴുതാൻ പറ്റുന്ന എക്സാംസ് ആണ് ഗ്രൂപ്പ് ഡി എക്സാംസ്. അതുകൊണ്ട് തന്നെ കോമ്പറ്റീഷൻ ലെവൽ ഇച്ചിരി കൂടുതലായിക്കോന്ന് ഞാൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ നല്ലൊരു മാർക്ക് സ്കോർ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഡെഡിക്കേറ്റഡ് ആയിട്ട് പഠിക്കാൻ തയ്യാറാണെങ്കിൽ, നാല് മാസം ഫോക്കസ് ആയിട്ട് പഠിക്കാൻ തയ്യാറാണെങ്കിൽ, ഒരു അഞ്ച് മണിക്കൂർ വെച്ച് ഡെയിലി പഠിക്കാൻ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്ത് ചെയ്യാം, നമ്മുടെ ഈ പുതിയ ബാച്ചിൽ ജോയിൻ ചെയ്യുന്നതാണ്. ഈ പുതിയ ബാച്ച് നമുക്ക് രണ്ട് ബാച്ചാണ് ഞാൻ പുതിയ ഗ്രൂപ്പ് ഡിയുടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ക്രാഷ് ബാച്ചിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ ഗ്രൂപ്പ് ഡിയുടെ ഗോൾഡ് ബാച്ച് ഉണ്ട്. ഗോൾഡ് ബാച്ചിൻ്റെ ഫീസ് ട്വൽവ് തൗസൻഡ് റുപ്പീസാണ് വരുന്നത്. അതിപ്പോൾ ഞാൻ പറഞ്ഞ ഒരു ലിമിറ്റഡ് നമുക്കൊരു ഓഫറായിട്ട് കൊടുക്കുകയാണ്. എത്രയാണ്, എണ്ണായിരം രൂപ വരുന്നത്. അതുപോലെ ഡയമണ്ട് ബാച്ച് എത്രയാണ്, ഫിഫ്റ്റീൻ തൗസൻഡ് ഡയമണ്ട് ബാച്ചിൻ്റെ ഫീസ് വരുന്നത്. അത് എത്രയാണ്, ട്വൽവ് തൗസൻഡ് ആണ് കോഴ്സ് ഫീസ് വരുന്നത്. ഇത് ജോയിൻ ചെയ്യുന്ന ആദ്യത്തെ അമ്പത് പേർക്ക് മാത്രമേ ഈ ഓഫർ ഉണ്ടായിക്കുള്ളൂ, ആദ്യത്തെ അമ്പത് പേർക്ക്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, താഴെ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ വേറെ കാര്യം പറയാണ്, ഇപ്പോൾ കുറച്ച് പേര് കഴിഞ്ഞ ദിവസം കമൻ്റ് ഒക്കെ ഉണ്ടായി, എന്നെ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് എന്താണ് റെസ്പോണ്ട് ഇല്ലെന്നുള്ളത്. ഞാൻ പറഞ്ഞു, നമ്മൾ ബാച്ച് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, അടുത്ത ബാച്ച് തുടങ്ങുമ്പോൾ നമ്മൾ വിളിക്കത്തുള്ളൂ കേട്ടോ. ഞങ്ങൾ ഒരുപാട് പേര് അങ്ങനെ വലിച്ചു വാരി എടുക്കാറുള്ള ഒരു ബാച്ചിലേക്ക് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റുഡൻസിനെ നമ്മൾ എടുക്കാറുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഓരോ സ്റ്റുഡൻസിനും നമ്മൾ ഫോക്കസ് ആയിട്ടാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്താ സ്പെഷ്യൽ അറ്റൻഷൻ നമ്മൾ ഗ്രൂപ്പിൽ തരുന്നത്, അല്ല ക്ലാസ്സിൽ തരുന്നത്. അതായത് എന്താണ്, നിങ്ങൾക്ക് പേഴ്സണൽ മെൻറ്റർഷിപ്പ് ഉണ്ട് അല്ലേ. അപ്പോൾ അതിനാണ് നമ്മൾ ഒരുപാട് പേര് എടുക്കുന്നില്ല. ആ ബാച്ച് ക്ലോസ് ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്യും, പിന്നെ അടുത്ത ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ ഞാൻ എല്ലാവരും പറയാണ്, ഇത് ലിമിറ്റഡ് ഓഫറാണ് വരുന്നത്. ആദ്യത്തെ അമ്പത് പേർക്ക് മാത്രമേ ഈ ഓഫർ ഉണ്ടാവുള്ളൂ. വൺ ടൈം പേയ്മെന്റ് ആട്ടോ. വേറെ കാര്യം പറയാം, എണ്ണായിരം രൂപയും പന്ത്രണ്ടായിരം രൂപയും എന്താണ് വൺ ടൈം പേയ്മെന്റ് ആണ്, സിംഗിൾ പേയ്മെന്റ് ആണ്. ഓക്കെ, അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ ഓരോ കാര്യം ഉറപ്പ് വരുന്നു, അടുത്ത ഗ്രൂപ്പ് ഡി എക്സാമിന്റെ റാങ്ക് ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടാവും ഈ ബാച്ചിൽ ഞാൻ പറഞ്ഞു. കാരണം ഞാൻ സ്പെഷ്യലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരു ബാച്ച് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, മുപ്പതിനായിരം രൂപ സാലറി ഒരു ജോലി നേടിയെടുക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞു അഞ്ച് മണിക്കൂർ പഠിക്കാൻ സമയമില്ലാത്ത ഒരാൾ പോലും ഈ ബാച്ചിൽ ജോയിൻ ചെയ്യരുതെന്ന് ഞാൻ പറയുന്നത്. അങ്ങനെ നിങ്ങളുടെ കാശ് വേസ്റ്റ് ആയിരിക്കും ഞാൻ പറയുന്നത്. ഓക്കെ, നിങ്ങൾ പഠിക്കാൻ തയ്യാറാണോ? നിങ്ങൾ അടുത്ത റാങ്ക് ലിസ്റ്റിൽ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങൾ എല്ലാവരും നല്ല പ്രിപ്പയർ ചെയ്യുക. ഗ്രൂപ്പ് ഡി എക്സാംസ് വരുമ്പോഴാണ്. ഇപ്പോൾ നമ്മുടെ പ്രിപ്പറേഷൻ എങ്ങനെയാണെങ്കിലോ അതുപോലെ ആയിരിക്കും നമ്മൾ എക്സാം ക്രാക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഓൾ the best എല്ലാവർക്കും.
Download the Rombus Learning app.